ഈ ആത്മീയ ഗ്രൂപ്പുകളിൽ പോകുന്നവർക്ക് ശ്രദ്ധിക്കാനുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഞാൻ മുമ്പ് ഇതുപോലെ ആത്മീയ ഗ്രൂപ്പുകളിലൊക്കെ ഉണ്ടായിരുന്നു. പല പല ഗ്രൂപ്പുകളിലൊക്കെ സജീവമായിട്ട് നോർത്ത് ഇന്ത്യക്കാരുടെ ഗ്രൂപ്പിലുണ്ടായിരുന്നു. നോർത്ത് ഇന്ത്യക്കാരുടെ ഒരു ഗ്രൂപ്പ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കുറേ ആൾക്കാർ എൻ്റെ കുറേ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഒരു ഗ്രൂപ്പുണ്ടായിരുന്നു. ഇവിടെ നമ്മുടെ കേരളത്തിലുള്ള കുറേ ഗ്രൂപ്പുകളിൽ ഞാൻ പങ്കുവരുന്നു. എൻ്റേതായിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഇവിടെ വേറെ ഉണ്ടായിരുന്നു. ഉപാസകന്മാരെ ആളുകളുടെ ഗ്രൂപ്പുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു ഗ്രൂപ്പിലുമില്ല. എല്ലാത്തിനും ഞാൻ വിട്ടു. ഇപ്പോഴല്ല, കുറേ കാലം മുന്നേ വിട്ടു. എന്താണ് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും, ഇത്തരം ഗ്രൂപ്പുകളിൽ നിന്നുള്ള ഒരു ബാഡ് എനർജീസ് എന്നെ പല സമയത്തും പിടികൂടിയിട്ടുണ്ട്. നല്ല പണി കിട്ടിയിട്ടുണ്ട് എനിക്ക്. വെച്ച് കഴിഞ്ഞാൽ ആ ഗ്രൂപ്പുകളിൽ നിന്നൊക്കെ ഇതുപോലെ ബാഡ് എനർജീസ്, ബ്ലാക്ക് എനർജീസൊക്കെ വന്ന് എൻ്റെ ബോഡി കയറിയിട്ടുണ്ട് പല സമയങ്ങളിലും. അതൊരു ആ കൂട്ടായ്മയിൽ ഗുണമുണ്ട്, ദോഷമുണ്ട്. ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ സ്പിരിച്വലായിട്ടുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാനായിട്ടുള്ള കുറച്ച് ആൾക്കാരെ കിട്ടുന്നത് നല്ല കാര്യമാണ്. പല ടോപ്പിക്കുകളും നമുക്ക് നമ്മുടെ അറിവുകൾ പറയാം, അവരുടെ അറിവുകൾ കേൾക്കാം, ഷെയറിങ് ആൻഡ് കെയറിങ് എന്നൊക്കെ പറഞ്ഞ പോലെ ഇത് ഒരു നല്ലൊരു സംഗതിയാണ് ആക്ച്വലി. പക്ഷേ ഈ ബാഡ് എനർജീസിൻ്റെ, ഈ ബ്ലാക്ക് എനർജീസിൻ്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ അത് ഒരു ദുരിതപൂർണമായ ഒരു അനുഭവമായി മാറും എന്നുള്ളത് ഒരു സംശയം വേണ്ട. ഞാൻ പല ആൾക്കാരോടും ഞാൻ പറയാറുണ്ടത്, നിങ്ങൾ ഇത്തരം ഗ്രൂപ്പുകളിൽ നിൽക്കുമ്പോൾ ശ്രദ്ധിക്കണം, അതിനകത്ത് ഇതുപോലുള്ള ബ്ലാക്ക് എനർജിയുള്ള ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ മാറി മാറി നിൽക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ഉണ്ടാവും, അതൊരു സംശയം വേണ്ട. അപ്പോൾ ഇത് പല ആളുകളും എൻ്റെ അടുത്ത് വരുന്നുണ്ട്, ഇതുപോലെ ഗ്രൂപ്പുകളിലൊക്കെ പോയിട്ട് ബ്ലാക്ക് എനർജിയൊക്കെ കിട്ടിയിട്ട് ഇതുപോലെ ദുരിതത്തിലേക്കൊക്കെ പോയി പ്രശ്നമൊക്കെ ആയിട്ടുള്ള ആൾക്കാർ. ഇപ്പോൾ കുറേ കേസുകൾ ഞാനിപ്പോൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട് അങ്ങനെ. പക്ഷെ അവർക്ക് അത് പറയുമ്പോൾ അത് ഉൾക്കൊള്ളാനായിട്ട് ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ ചിലർ ചോദിക്കും, ഞങ്ങൾ സഹസ്രനാമം ജപിക്കുന്ന ആൾക്കാരാണ്, പിന്നെ ദേവി ഭാഗവതം അങ്ങനെയുള്ളതൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. വാസ്തവം പറഞ്ഞാൽ എനിക്കൊന്നും അറിയാൻ പാടില്ല കേട്ടോ, ഞാനിതൊന്നും പഠിച്ചിട്ടുമില്ല, എനിക്കൊന്നും ചൊല്ലാനും അറിയാൻ പാടില്ല, ഈ ABC അറിയാൻ പാടാത്ത ആളാണ് ഞാൻ. അപ്പോൾ ഇവരൊക്കെ എനിക്ക് പറഞ്ഞേക്കുമ്പോൾ ഞാനിങ്ങനെ ഇരിക്കും, ഇവർ ചോദിക്കണത് എനിക്കതെല്ലാം അറിയാവുന്നതാണ്, എനിക്കൊന്നും അറിഞ്ഞൂടാ. ഞാൻ പറയും അതൊക്കെ നല്ല കാര്യങ്ങളാണ്, ചെയ്യുന്നതൊക്കെ നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല, ദേവീനായിട്ട് ബന്ധപ്പെട്ടതല്ലേ, നല്ലതല്ലേ. പക്ഷേ നിങ്ങൾ കൂട്ടുപിടിക്കുന്ന ആളുകൾ അവരിലെന്തെങ്കിലും അൺവാണ്ടഡ് എനർജി ഉണ്ടോ എന്നുള്ളത് ഒന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. കാരണം അത് സ്പ്രെഡാവും, എല്ലാവരിലേക്കും പകർന്ന് കയറുന്നൊരു സാധനമാണത്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ മാറി നിൽക്കുക, അല്ലെങ്കിൽ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് എൻ്റെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, സുദർശന മന്ത്രം ജപിക്കുക, അഘോര മന്ത്രം ജപിക്കുക, അത്തരം കാര്യങ്ങൾ ഒക്കെ ജപിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പരിധി വരെയൊക്കെ രക്ഷപ്പെട്ടു പോകാൻ പറ്റും. ആ അങ്ങനെ കയറി വരുന്ന എനർജിനെ ഇത് ജപിച്ച് കഴിഞ്ഞാൽ അത് റിലീസായി അങ്ങ് പോയിക്കോളും. അപ്പം തന്നെയാണെങ്കിൽ റിലീസായി പോകും. എല്ലാം പോകണമെന്നില്ല, എന്നാലും ഒരു 70% റിലീസായി പോകും, സംശയിക്കണ്ട. അത് ചെയ്താൽ മതി.
പക്ഷേ അങ്ങനെ ഒരു പ്രാവശ്യം അനുഭവം കിട്ടിയാൽ നിങ്ങൾ രണ്ടാമത് ആ ഗ്രൂപ്പിനകത്ത് വീണ്ടും കയറുമ്പോൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് നിങ്ങൾ ഈ മറ്റേ എന്താണ് ഈ ഗൂഗിൾ മീറ്റ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ കയറിയിരിക്കുമ്പോൾ, മറ്റേ വെബിനാർ അത്തരം കാര്യങ്ങൾ കയറിയിരിക്കുമ്പോൾ വീഡിയോ പരമാവധി ഓൺ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ വീഡിയോ നിങ്ങളെ ആൾക്കാർ കാണാതിരിക്കാൻ ശ്രമിക്കുക. സാധാരണ എല്ലാവരും ഓൺ ചെയ്യാനൊക്കെ പറയും, എല്ലാവരും ഓൺ ചെയ്യുന്നൊക്കെ പറയും. പക്ഷേ ഓൺ ചെയ്ത് വെച്ചാലുള്ള കുഴപ്പം ഇതാണ്, നെഗറ്റീവ് എനർജിയുള്ള ഒരാൾ അവിടെ നിന്ന് നോക്കിക്കൊണ്ടിരിക്കണം, എല്ലാ ആർക്കെയുണ്ട് ഇങ്ങനെ നോക്കും. അപ്പോൾ എല്ലാവരിലേക്കും ആ എനർജി, അതിൻ്റെ എനർജി എല്ലാവരിലേക്കും സ്പ്രെഡാവും. ഇത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. എനിക്ക് അനുഭവമുണ്ട്, അതുകൊണ്ടാണ് ഞാനിത് പറയണത്. അനുഭവസ്ഥരായ പലരും എൻ്റെ അടുത്ത് വന്നിട്ടുമുണ്ട്, ഞാനതുപോലെ ശരിയാക്കി ക്ലിയർ ചെയ്തും കൊടുത്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കുക, ഉപാസകന്മാർ പോകുന്ന വഴി കല്ലും മുള്ളും നിറഞ്ഞ പാതയാണ്, സംശയിക്കണ്ട. അതിൽ കൂടെയാണ് നിങ്ങൾ പോണത്, ശ്രദ്ധിക്കണം. പിന്നെ ചിലർ പറയും ദേവിയുടെ പരീക്ഷണമാണെന്ന്. എന്തെങ്കിലും ബുദ്ധിമുട്ട് വരും പറയേ, ഓ അത് ദേവി എന്നെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, അതാണ് എനിക്ക് ജപിക്കാനൊന്നും പറ്റണില്ല. ജപിക്കാൻ പറ്റാത്ത എന്താണ്? നെഗറ്റീവ് എനർജി ചെയ്തിട്ടാണ്. അല്ലാണ്ട് ദേവി നിങ്ങളെ പരീക്ഷിക്കൊന്നുമില്ല. ദേവിക്ക് വേറെ പണിയൊന്നുമില്ലേ? ദേവി ഉപാസകന്മാരെ ഉപദ്രവിക്കാൻ നിൽക്കുന്ന ആളാണ്, ശുദ്ധ പട്ടത്തിലാണ്. ഒരു ദേവിയും ദേവനും നമ്മൾ ഉപദ്രവിക്കാനോ ഇത് ചെയ്യാനൊന്നും ഒരാളും വരത്തില്ല. അവർ നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരാണ്. നമ്മൾ ദേവിനെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദേവി നിങ്ങളെ സഹായിക്കാനാണ് വരുന്നത്, അല്ലാണ്ട് നിങ്ങൾ ഉപദ്രവിക്കാൻ ഒരു ദേവി നിങ്ങളുടെ അടുത്തേക്ക് വരില്ല. അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അത് ശുദ്ധമണ്ടത്തരമെന്ന് ഞാൻ പറയും. കാരണം എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട് ദേവിയുമായിട്ടുള്ള എക്സ്പീരിയൻസുകൾ, ഒത്തിരി എക്സ്പീരിയൻസുകളുണ്ട്. ദേവി പറഞ്ഞു തന്നെ കാര്യങ്ങൾ, അല്ലെങ്കിൽ ദേവി ഇതുപോലുള്ള കാര്യങ്ങൾക്കുള്ള. പക്ഷേ എല്ലാ ചോദ്യത്തിനും ദേവി ഉത്തരം തരാറൊന്നുമില്ല. പക്ഷേ വളരെ കാരുണ്യവും വളരെയധികം ദയാലുവുമായിട്ടുള്ള ഒരാളാണ് നമ്മുടെ കാളി എന്ന് പറഞ്ഞ ആൾ. അതിനെപ്പറ്റി ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. നമുക്ക് അടുത്ത വേറെ വീഡിയോസിൽ ഞാൻ അതിനെപ്പറ്റിയൊക്കെ എക്സ്പീരിയൻസുകൾ പിന്നീട് പറയാം. പക്ഷേ ഈ ഒരു കാര്യത്തിനകത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതേപോലെ ദേവിയുടെ പരീക്ഷണമല്ല അത്. മറ്റുള്ള ആളുകളിൽ നിന്ന് ബ്ലാക്ക് എനർജി കയറിയിട്ടാണ് നിങ്ങൾക്ക് ജപിക്കാൻ പറ്റാത്തത്. ജപം മുടക്കിക്കളയും. കാരണം ഇവർക്ക് ഇഷ്ടമല്ല, നമ്മുടെ ബോഡിയിൽ നെഗറ്റീവ് എനർജി കയറി നിന്ന് കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമേ അല്ല നമ്മൾ ജപിക്കുന്നത്. നമ്മളിപ്പോൾ ഓം നമ ശിവായ എന്ന് ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഓം നമ ശിവായ കേൾക്കുമ്പോൾ ഈ ഇരിക്കണ നമ്മുടെ ഇരിക്കണ ബോഡിയിൽ ഇരിക്കണ ഈ ബ്ലാക്ക് എനർജിക്ക് അവിടെ ഇരിക്കാൻ പറ്റില്ല. അത് അവിടെ നിന്ന് വെപ്രാളം കൊണ്ടിട്ട് പുറത്തോട്ട് ചാടാൻ ശ്രമിക്കും, പക്ഷേ പുറത്തേക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഉപദ്രവിക്കും, നമ്മൾ നിർത്താൻ വേണ്ടിയിട്ട്, ആ ജപം നിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഉപദ്രവിക്കും. അതാണ് ആക്ച്വലി സംഭവിക്കുന്നത്, അല്ലാണ്ട് ദേവിയുടെ പരീക്ഷണമല്ല അത്. അപ്പോൾ നമുക്ക് തോന്നും അയ്യോ ഇവിടെയൊക്കെ ഒരു സംഭ്രമം പിടുത്തം, വേണ്ട ജപിക്കണ്ട, അവിടെ വെക്കും.
അപ്പോൾ അതവിടെ സ്റ്റോപ്പായി. അപ്പോൾ അതേപോലുള്ള പ്രവർത്തനങ്ങൾ മുഴുവനും ഇവർ സ്റ്റോപ്പ് ചെയ്ത് കളയും. നമ്മളെ അമ്പലത്തിലോട്ട് പോകാൻ സമ്മതിക്കില്ല. അമ്പലത്തിൽ പോവാ വേണ്ട, നാളെ പോവാം, അങ്ങനെ അങ്ങനെ ആകും. അങ്ങനെ നമ്മൾ കീഴ്പോട്ടേക്ക് താഴേക്ക് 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 പോകും. അത് ആത്മീയ പുരോഗതി ഉണ്ടാവുകയില്ല, നമ്മൾ താഴേക്കും പോകും. ഇതാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. കുറേ ആൾക്കാരോടൊന്നും പറഞ്ഞാലൊന്നും പെട്ടെന്ന് അവർക്കങ്ങോട്ട് തലയിലോട്ട് കയറില്ല. കുറേ പ്രാവശ്യം പറഞ്ഞാലും കയറില്ല. പക്ഷേ കുറേ കഴിയുമ്പോൾ മനസ്സിലാവും, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ കൂടുതൽ അങ്ങനെ ആരോട് നിർബന്ധിച്ചോ അല്ലെങ്കിൽ ഞാൻ പറയുന്നതാണ് ശരിയെന്നത് ഞാൻ സ്ഥാപിക്കാൻ ശ്രമിക്കാറില്ല. എൻ്റെ അറിവ് എൻ്റെ മാത്രം അറിവാണ്. ഞാൻ ആദ്യമേ വീഡിയോസ് പറയാറുള്ളത് എൻ്റെ മാത്രം അഭിപ്രായങ്ങളാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം, അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ശരിയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ വിട്ടേക്ക്. ആർഗ്യുമെൻറ്റിന് ഞാൻ ആളുമല്ല, ഞാൻ അതിന് ഇല്ലതാനും. ആർഗ്യുമെൻറ്റ് ചെയ്യാനായിട്ട് എനിക്കൊരു താല്പര്യമില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായ മാർഗത്തിലൂടെ പോവാം, എനിക്ക് എൻ്റെ വഴിയുണ്ട്. ഈ വഴിയിൽ ഞാൻ വന്നിട്ട് എനിക്ക് ഹാപ്പിനെസ്സും സന്തോഷം മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ലവ് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒരു അധമമായ ഒരു വികാര വിചാരങ്ങൾ എൻ്റെ ഉള്ളിലില്ല. എല്ലാവർക്കും നന്മ വരട്ടെ. നന്ദി, നമസ്കാരം.